ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് വൻതോതിൽ എം ഡി എം എ കടത്തിക്കൊണ്ടുവന്ന കേസിൽ യുവതിയും യുവാവും തിരുവനന്തപുരത്ത് അറസ്റ്റിലായി. ഡാൻസാഫ് സംഘം നടത്തിയ അതീവ രഹസ്യ നീക്കത്തിലാണ് ഇരുവരും പിടിയിലായത്. ചെരുപ്പിന്റെ കട്ടി കൂടിയ ഭാഗത്ത് വിദഗ്ധമായി ഒളിപ്പിച്ച നിലയിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് gram M D M A ആണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. മുപ്പത്തിയാറ് വയസ്സുള്ള സാബു, മുപ്പത്തി ആറ് വയസ്സുള്ള രമ്യ എന്നിവരെയാണ് പിടികൂടിയത്. ഇരുവരും സഞ്ചരിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോലീസിന്റെ തന്ത്രപരമായ നീക്കം പ്രതികൾ മയക്കുമരുന്ന് വാങ്ങാനായി തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോയ സമയം മുതൽ ഡാൻസാഫ് ടീമിന്റെ കർശന നിരീക്ഷണത്തിലായിരുന്നു. ഒരാഴ്ച മുൻപാണ് ഇവർ ശ്രീകാര്യത്ത് നിന്ന് കാറിൽ യാത്ര തിരിച്ചത്. അവിടെ വെച്ച് ഒരു ഏജന്റിന് മൂന്ന് ലക്ഷം രൂപ നൽകി മയക്കുമരുന്ന് വാങ്ങി ശ്രീകാര്യത്തേക്ക് തിരിച്ചു. ഈ വിവരം പോലീസിന് നേരത്തെ ലഭിച്ചിരുന്നു. അതിർത്തി കടന്നത് മുതൽ ഡാൻസാഫ് സംഘം ഇവരെ പിന്തുടർന്നു. ഞായറാഴ്ച രാവിലെ കാരോട് കഴക്കൂട്ടം ദേശീയപാതയിലൂടെ മയക്കുമരുന്നുമായി വന്ന ഇവരുടെ വാഹനം കോവളം ജംഗ്ഷനിൽ വെച്ച് ഡാൻസാഫ് സംഘം തടയുകയായിരുന്നു. വാഹനം വിശദമായി പരിശോധിച്ചിട്ടും പോലീസിന് സംശയാസ്പദമായി ഒന്നും കണ്ടെത്തുവാൻ സാധിച്ചില്ല. തുടർന്ന് വനിതാ പോലീസിന്റെ നേതൃത്വത്തിൽ യുവതിയുടെ ദേഹപരിശോധന നടത്തിയപ്പോഴാണ് വഴിത്തിരിവുണ്ടായത്. രമ്യ ധരിച്ചിരുന്ന സാധാരണയിൽ നിന്ന് കട്ടി കൂടിയ ചെരുപ്പിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ എം ഡി എം എ കണ്ടെത്തുകയായിരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾക്കായി പ്രതികളെ കോവളം പോലീസിന് കൈമാറിയിട്ടുണ്ട്. News desk Vakkom media.